ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമന്റ്സിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഈ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. വളരെ സിമ്പിൾ ആണ്, കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റാൻഡ് ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ സെറ്റാക്കി എടുക്കും എങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് ഏകദേശം മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ജസ്റ്റ് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാലയും നമ്മൾ ചെയ്തിരിക്കുന്ന ത്രെഡിലാണ്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് ഈ ഒരു കോയിൻസ്, അതായത് കോയിൻസിന്റെ ഈ ഒരു ചാംസ് വെച്ചിട്ട് മാത്രമായിട്ടും ചെയ്യാം. അതുപോലെ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ലോക്കറ്റ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമുള്ള ഡിസൈൻസിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എംബ്രോയ്ഡറി ത്രെഡാണ്. അപ്പം നമുക്ക് ബ്ലാക്ക് എംബ്രോയ്ഡറി ത്രെഡ് മാത്രം നമുക്കിപ്പോൾ മതി. ഞാനിപ്പോൾ റെഡ് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഏത് കളർ എംബ്രോയ്ഡറി ത്രെഡ് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതുപോലത്തെ കോയിൻസ് ആണ് ഞാനിതുപോലെ എടുക്കുന്നത്. കോയിൻസിൻ്റെ ഒരു ചാമാണ് റൗണ്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കമ്മലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഇയറിങ്സിൻ്റെ ആ ഒരു ഹാങ്ങിങ്ങും നമ്മുടെ വട്ടക്കണ്ണി ജംറിങ്ങും എടുത്തിട്ടുണ്ട്. ത്രെഡ് കുറച്ചൊന്ന് എടുത്ത് കുറച്ച് കട്ടിക്കൊന്ന് എടുത്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും സെലോ ടേപ്പ് അതിൻ്റെ മണ്ടയ്ക്ക് ഒട്ടിച്ചിട്ട് നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഒരു ത്രെഡ് എടുത്തിട്ട് രണ്ടായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന്, അപ്പം ഞാൻ എങ്ങനെയാണോ എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. മീൻസ് ഞാനിപ്പോൾ എങ്ങനെയാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു നോട്ടിന് ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ പേരുകളൊക്കെ ഉണ്ട്, കറക്റ്റായിട്ട് എനിക്കിങ്ങനെ അറിയത്തില്ല. നമ്മൾ ആദ്യം ഒരു കുറച്ച് ത്രെഡ് എടുത്തിട്ട്, കുറച്ച് കട്ടിക്ക് ത്രെഡ് എടുത്തിട്ട് നമ്മളാണെങ്കിൽ ഒരു സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു വെക്കുക. മണ്ടയ്ക്കകത്തെ കുറച്ച് ഭാഗം ഒന്ന് ഒട്ടിച്ചു വെക്കുക. എന്നിട്ടാണെങ്കിൽ നമ്മൾ വേറെ ഒരു ത്രെഡ്, ഇച്ചിരി ലോങ് ആയിട്ടുള്ള ത്രെഡ് എടുത്തിട്ട് അത് ഫസ്റ്റ് നമ്മൾ കട്ടിക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ത്രെഡിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് കെട്ടിയിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ നമ്മൾ ത്രെഡ് എടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കത് എങ്ങനെയത് പറഞ്ഞ് ഫലിപ്പിക്കണമെന്നുള്ളത് എനിക്കത് ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മൾ ചെയ്ത് ചെയ്ത് അത് പിന്നെ എക്സ്പീരിയൻസ് ആയിക്കോളും. നമുക്ക് നൈലോൺ ത്രെഡിൽ ചെയ്യാം, വൂളൻ ത്രെഡിൽ ചെയ്യാം. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്ന എംബ്രോയ്ഡറി ത്രെഡാണ്. എംബ്രോയ്ഡറി ത്രെഡ് വേണമെങ്കിലും നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിതുപോലെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ ആണെങ്കിൽ വെസ്റ്റേൺ ടൈപ്പ് ബ്രേസ്ലെറ്റ്സ് ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും, ഹാൻഡ് മെയ്ഡൊക്കെ. അപ്പോൾ ഇതൊരു ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ജ്വല്ലറിയാണ്. അപ്പം മിന്ത്രയിലും മീഷോയിലും കാണുന്ന ഒരു ഡിസൈനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിലേക്ക് കോയിൻ കയറ്റിയിട്ട് വീണ്ടും അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ ആദ്യം ചെയ്യുന്നത് അതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഞാനിപ്പോൾ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവത്തുള്ളൂ. അപ്പം ഞാൻ ആ ഒരു പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മൾ ഈ കോയിൻ ഇടുമ്പോൾ നമ്മൾ എന്ത് ചാംസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കൊൽഹാപുരി ബീഡ്സ് ഒക്കെ ഇടുവാണെങ്കിൽ നമ്മൾ ആ ഒരു കറക്റ്റ് ലെങ്ത്, ഇപ്പോൾ ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞ് അടുത്ത കോയിൻ വരുന്ന ആ ഒരു കറക്റ്റ് ലെങ്ത് നോക്കിയിട്ട് വേണം നമ്മൾ ഇടാൻ വേണ്ടി. നമ്മളിങ്ങനെ ഏറിയും കുറഞ്ഞും അങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പം നമ്മൾ ലോക്കറ്റ് ആഡ് ചെയ്യുന്നത് കൊണ്ട് അപ്പുറത്ത് എങ്ങനെയാണോ നമ്മൾ ആ ഒരു ചാംസ് ഇട്ടിരിക്കുന്നത് അതേ സെയിം മോഡൽ തന്നെ വേണം നമ്മൾ ഇപ്പുറത്തും അതേ സെയിം. അപ്പം നമ്മൾ കൈ കൊണ്ട് നമുക്ക് ആ ഒരു ലെങ്ത് നിങ്ങൾ അളന്നെടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര പേർക്കത് മനസ്സിലാവും എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ മാലകളൊക്കെയാണെങ്കിൽ ഓക്സിഡൈസ്ഡ് ടൈപ്പ് നമ്മൾ ഹാൻഡ് വർക്കാണ് മൊത്തം ചെയ്യുന്നത്. അപ്പം മിന്ത്രയിലൊക്കെ ആണെങ്കിലും ഇങ്ങനത്തെ മാലകൾക്കൊക്കെ 300 400 ആ ഒരു റേറ്റിനാണ് പോകുന്നത്. അപ്പം നമുക്കും അത്രയും റേറ്റ് ഇടുന്നതിന് പ്രശ്നമില്ല. കാരണം വലിയ വലിയ വെബ്സൈറ്റുകളിലൊക്കെ അത്രയും റേറ്റ് ഇടുമ്പോൾ നമ്മളും അത്രയും റേറ്റ് കുറയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്കും അത്രയും റേറ്റൊക്കെ നമുക്ക് വേണേലും ഇടാം. പിന്നെ റേറ്റൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വർക്കിൻ്റെ ആ ഒരു ടൈമൊക്കെ നോക്കി ഇടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ് ആ ഒരു മാല ശരിക്കും ചെയ്യുന്നത്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാട്ടോ ഞാനീ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ എടുത്തിരിക്കുന്നത്. കാരണം ഇനി സ്റ്റാൻഡ് ഇല്ലാത്തതൊരു വലിയ പ്രശ്നമാട്ടോ. അപ്പം ഞാനിനി സ്റ്റാൻഡ് ഞാനാണെങ്കിൽ കടകളിലൊക്കെ ചോദിച്ച് നോക്കിയായിരുന്നു. പക്ഷേ ഇവിടുത്തെ കടകളിലൊന്നും അങ്ങനെ സ്റ്റാൻഡൊന്നും ഇല്ല കേട്ടോ. പിന്നെയും നെക്സ്റ്റ് ഓൺലൈനിൽ ഞാൻ ഒരുപാടെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഡെലിവറിയൊക്കെ നടക്കുമ്പോൾ എങ്ങനെ സംഭവം ഇത് ഇവിടെ വരുമോ എന്നുള്ള കാര്യം, ഇത് ഒടിയാതൊക്കെ വരുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ലല്ലോ. ആദ്യത്തെ 2-3 തവണ സ്റ്റാൻഡ് വാങ്ങിച്ചപ്പോൾ നല്ല രീതിയിലായിരുന്നു വന്നത്. ഇനിയിപ്പോൾ നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു മാല ശരിക്കും ചെയ്യുന്നത്. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു പ്രോസസ്സിങ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം സെയിൽ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിപ്പം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു 2-3 പ്ലാറ്റ്ഫോംസ് എന്ന് പറഞ്ഞേക്കുന്ന ഒരു കമ്മീഷൻസും ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോംസ് എന്ന് പറഞ്ഞേക്കുന്നത് ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ മാത്രം, പിന്നെ വാട്സപ്പ് അതൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസിലൊക്കെ നമ്മളപ്പോൾ അതിലും നമുക്ക് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമുക്ക് ബൂസ്റ്റ് ചെയ്യാം. അതിന് നമുക്ക് പൈസ കൊടുത്ത് നമ്മുടെ പോസ്റ്റുകളൊക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കത് അത്ര വലിയ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ സെയിൽ നടക്കാൻ വേണ്ടിയിട്ട് പല പല വഴികൾ നിങ്ങൾക്ക് നോക്കാം. നമ്മൾ സ്വയം വഴി കണ്ടെത്തിയെങ്കിലേ നമുക്ക് സെയിലും കാര്യങ്ങളും, ഇപ്പം എനിക്ക് സെയിൽ നടക്കുന്ന പോലെ ആയിരിക്കണമെന്നില്ല നിങ്ങൾക്ക് സെയിൽ നടക്കുന്നത്. അപ്പം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ക്രിയേറ്റീവായിട്ടുള്ള ഡിസൈൻസും ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസും ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം എല്ലാവർക്കും ആ ഒരു വെറൈറ്റിയാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് പറയുന്നതല്ലേ. അപ്പോൾ ആ ഒരു വെറൈറ്റി നോക്കി വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ഇപ്പോൾ ഒരാളുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അത് അത്യാവശ്യം ഒരു 2, 3, 4, 5 മാസം അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും നിൽക്കത്തക്ക രീതിയിലുള്ള, പിന്നെ ഓരോരുത്തർ സൂക്ഷിക്കുന്ന പോലൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മസ്റ്റായിട്ടും ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുക.
കാരണം അതൊക്കെ നമുക്ക് പിന്നീട് ആവശ്യമായിട്ട് വരും. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് എങ്ങനെ ഒരു ജ്വല്ലറി നമുക്ക് പ്രൊട്ടക്റ്റ്, ഇപ്പോൾ ഓക്സിഡൈസ്ഡ് ആണെങ്കിൽ നമുക്കത് എന്താണ് ക്ലോസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചർ കണ്ടന്റ് ഒന്നും ഇല്ലാത്ത കണ്ടെയ്നേഴ്സിൽ വേണം നമുക്കത് സ്റ്റോർ ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ നമുക്ക് അത് ടാർണിഷ് ആകാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഓൾറെഡി ടാർണിഷ് ആവത്തില്ല, ഗോൾഡ് മാത്രമേ ഉള്ളൂ നമുക്കങ്ങനെ കളർ അങ്ങനെ ഫെയ്ഡ് ആവുന്നത്. സിൽവറിൻ്റെ അങ്ങനെ കളർ ഫെയ്ഡ് ആവത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ചില മെറ്റീരിയൽസൊക്കെ നമ്മുടെ ഈ വേർപ്പ് തട്ടുമ്പോഴത്തേക്കും ചിലപ്പം കളർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ബഡ്ജറ്റ് അനുസരിച്ച് ഗോൾഡ് പ്ലേറ്റഡും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ എല്ലാം നമുക്കിപ്പോൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റത്തില്ല. ഇപ്പോൾ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള എല്ലാ അത് ഓൾറെഡി കസ്റ്റമേഴ്സിന് ചിലപ്പോൾ അറിയായിരിക്കും, ഇങ്ങനെയുള്ള ഐറ്റത്തിനൊക്കെ ചിലപ്പം ഗോൾഡിൻ്റെ എന്തായാലും കളർ ഫെയ്ഡ് ആവുന്നതുണ്ട്, ലോക്കറ്റ്സിൻ്റെ ആണെങ്കിലും കളർ ഫെയ്ഡ് ആവുന്നതുണ്ട്, ആ ഒരു ആൻറ്റീക്ക് ഷെയ്ഡ് പോലെ അതിങ്ങനെ വരും. അപ്പം നിങ്ങളതൊക്കെ നോക്കി കണ്ടും വേണം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ആ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫൈനൽ മാലയുടെ ആ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നതാണ്ട് ഇങ്ങനെയാട്ടോ വരുന്നത്. നമുക്ക് ഒന്നെങ്കിലും നമുക്ക് ലോക്കറ്റ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ലോക്കറ്റ് ആഡ് ചെയ്യാതെ ആ ഒരു കോയിൻസ് ചാംസ് മാത്രമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക.
നമ്മുടെ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസിന് വേണ്ടി ഞാൻ എപ്പോഴും ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കമൻസിന് റിപ്ലൈ തരാറുണ്ട് സമയം അനുസരിച്ച്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലതിനും ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം dears. Bye, tata, see you.